ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ കളക്ഷൻസാണ് കേട്ടോ. സ്ലീവിൽ കട്ടിങ് വരുന്ന 3 പീസ് സെറ്റാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിരിക്കും. ഡബിൾ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ഹെവി എംബ്രോയ്ഡറി വർക്കും അവൈലബിൾ ആയിട്ടുണ്ട്. മീഡിയം മുതൽ XXXL വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 1055 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. വീനെക്കാണ് കൊടുക്കുന്നത്. യോക്കിൽ ഹെവി എംബ്രോയ്ഡറി വർക്ക് തന്നെ അവൈലബിൾ ആണ്. മൽമൽ ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളക്ഷൻ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന 3 പീസ് സെറ്റാണ്. അനാർക്കലി സെറ്റാണ് വരുന്നത്. മീഡിയം മുതൽ XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് ലെങ്ത്ത് 46 വരുന്നുണ്ട്. ബോട്ടം 38ഉം ഷോൾ 2.25 മീറ്ററും വരുന്നുണ്ട് കേട്ടോ. മീഡിയം മുതൽ XXXL വരെയാണ്. 1150 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്കിൽ, യോക്കിൽ, അതുപോലെ സ്ലീവിലും എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. സ്കാലപ്പ് വർക്കാണ് ഷോളിൽ കൊടുത്തിട്ടുള്ളത്. മൽമൽ ദുപ്പട്ടയായിരിക്കും കേട്ടോ വന്നിട്ടുണ്ടാവുക. നെക്സ്റ്റ് എലൈൻ കട്ടിങ്ങിൽ വരുന്ന ടോപ്പാണ്. ടോപ്പ് ലെങ്ത്ത് 46, ബോട്ടം ലെങ്ത്ത് 38, ഷോള് 2 മീറ്ററാണ് കേട്ടോ വരുന്നുള്ളൂ. മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്കാണ് എംബ്രോയ്ഡറി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. 3 കളേഴ്സിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഉപകാരപ്പെടുന്നതായി തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അഫോർഡബിൾ റേറ്റിലുള്ള ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് ഞാൻ വരുന്നത്. നെക്സ്റ്റ് 850 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഹെവി കോട്ടണിൽ അവൈലബിൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ആൻഡ് ഗോട്ട ലേസ് വർക്കും അവൈലബിൾ ആയിട്ടുള്ള 3 പീസ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. സ്ലിറ്റഡ് ആയിരിക്കും. 6 കളേഴ്സിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. മീഡിയം മുതൽ 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മിറർ വർക്ക്, അതുപോലെ ഹെവി എംബ്രോയ്ഡറി വർക്ക് യോക്ക് പോർഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും ഹാൻഡ് എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഗോട്ട ലേസ് വർക്കാണ് വരുന്നത്. 6 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ഹെവി കോട്ടണിൽ വരുന്ന സീക്വൻസ് വർക്ക് അവൈലബിൾ ആയിട്ടുള്ള മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുള്ള 3 പീസ് സെറ്റ് തന്നെയാണ്. സ്ലിറ്റഡ് ആണ് വരുന്നത്. 2 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. ഇതിനും പ്യുവർ കോട്ടൺ ആണ്. നെക്സ്റ്റ് അനാർക്കലി സെറ്റിൽ വരുന്ന embroidery and original mirror work available ആയിട്ടുള്ള 4 കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള അനാർക്കലി സെറ്റാണ് കേട്ടോ.
ഒരു ബ്യൂട്ടിഫുൾ പാറ്റേണിലാണ് ഇത് വന്നിട്ടുള്ളത്. ടോപ്പ് ലെങ്ത്ത് 48 വരുന്നുണ്ട്. 48 ടു 50 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ അതിനും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആഡവർക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റൈലിഷ് എത്തനിക് വെയർ ആണ്. ബട്ടൺ അവൈലബിൾ ആണ്. ഡബിൾ ലെയർ ആയിട്ടാണ് ഇത് വരുന്നത്. അനാർക്കലി യുണീക്ക് കൺസെപ്റ്റിൽ വരുന്ന സെറ്റാണ് കേട്ടോ. 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മീഡിയം മുതൽ XXL വരെയാണ് ഇത് വന്നിട്ടുള്ളത്. പെല്ലാസോ ആയിരിക്കും ബോട്ടം വരുന്നുണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Thank you guys, bye.